ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ വെള്ളച്ചാലിലെ നരിമട ഇപ്പോൾ പഴയ നരിമട അല്ല കേട്ടോ. നരിമടയും പരിസരവും ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കിയിട്ടുണ്ട്. ഇന്നായിരുന്നു അതിന്റെ ഉദ്ഘാടനം. ഒരു ചെറിയ കിഡ്സ് പാർക്കൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. നരിമടയിലേക്ക് ഇറങ്ങാനൊക്കെ അവിടെ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഗുഹാമുഖം. നമ്മുടെ അടുത്ത് തന്നെ ഇങ്ങനെ ഒരു ഗുഹ ഉണ്ടായിട്ട് ഞാനിതുവരെ പോയി കണ്ടിട്ടില്ല കേട്ടോ. ഇന്നും ഞാനിത് കാണാൻ വേണ്ടി മാത്രം പോയതൊന്നല്ല, ആ വഴി പോയപ്പോൾ ഒന്ന് ഇറങ്ങിയതാണ്. അതുകൊണ്ടാണ് കുട്ടികളൊന്നും ഇല്ലാതെ ഞാൻ ഒറ്റക്ക് പോയത്. ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ കുട്ടികൾ ഇപ്പോഴേ തിരക്ക് കൂട്ടുന്നുണ്ട്. ഗുഹക്കകത്തെ സ്മെല്ല് പോകാൻ വേണ്ടി അവിടെ എന്തൊക്കെയോ പുകയിച്ചിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഇത് നെരച്ചീലുകളുടെ വിഹാര കേന്ദ്രമായിരുന്നു. പച്ചപ്പകലും അതിനകത്ത് കൂരാക്കൂര ഇരുട്ടാണ് കേട്ടോ. ഒറ്റക്കൊക്കെ പോയാൽ ശരിക്കും പേടിക്കും. നെരച്ചീലുകൾ പൂർണ്ണമായും ഒഴിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. കണ്ടില്ല അവന്മാര് തലകീഴായി തൂങ്ങിക്കിടക്കുന്നത്. ഇവന്മാരെ ഇത്ര അടുത്ത് കാണാൻ ആഗ്രഹമുള്ളവരും വിട്ടോളൂ നരിമടയിലേക്ക്. സംഗതി പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അയ്യായ വെള്ളച്ചാൽ ടൗണിൽ നിന്നും താഴേക്കുള്ള റോട്ടിന് ഒരു 100 മീറ്റർ പോയാൽ നരിമടയിലെത്താം. അപ്പോൾ ഇപ്പം തന്നെ റെഡി ആയിക്കോളി കുട്ടികളെയും മക്കളൊക്കെ ആയിട്ട് പോവാൻ. രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെയാണ് അവിടുത്തെ പ്രവർത്തന സമയം. നരിമടയിലേക്കുള്ള പ്രവേശനം വൈകുന്നേരം 6 മണിക്ക് ക്ലോസ് ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ പണിയൊന്നും പൂർണ്ണമായിട്ടില്ല കേട്ടോ. ഇനിയും ഒരുപാട് ഡെവലപ്മെന്റ് അവിടെ വരുന്നുണ്ട്. ഇതെന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. കിളികൾക്ക് വെള്ളം വെച്ച് കൊടുത്തതായിരിക്കും. നല്ലൊരു വ്യൂ പോയിന്റ് കൂടിയാണ് അവിടെ. വൈകുന്നേരത്തെ സൂര്യാസ്തമയം ആസ്വദിക്കാം നമുക്കവിടെ. മരച്ചില്ലകൾക്കിടയിലൂടെ ഒളിഞ്ഞു നോക്കുന്ന സൂര്യനെ കാണാൻ പ്രത്യേക ഭംഗിയാണ്. ഉദ്ഘാടന ദിവസമായതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. കുട്ടികൾക്കുള്ള ചെറിയ ഗെയിമുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഫാമിലിയൊക്കെ ആയിട്ട് മിനിയൂട്ടി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നവര് ആദ്യം നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഇവിടേക്കൊന്ന് സന്ദർശിച്ചോളി. ഈ കാഴ്ച എന്നെ വല്ലാതെ ആകർഷിച്ചു. ഡിഫറന്റ്ലി ഏബിളായ കുട്ടി നന്നായി ഡാൻസ് കളിക്കുന്നുണ്ട്.
മരുഭൂവിൽ നിന്നല്ലോ സുൽത്താനും വന്നല്ലോ മുല്ലപ്പൂവിൻ ചേലൊത്ത.
നല്ലൊരു ഫുഡ് കോർട്ട് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കായത് കാരണം ഞാനതിന്റെ മുകളിലേക്ക് കയറിയിട്ടില്ല. ഏതായാലും അതിന്റെ മുകളിൽ നല്ലൊരു വ്യൂ പോയിന്റ് ആയിരിക്കും. കഴിവുള്ളവർക്കൊക്കെ അവിടെ പാടാനും അവസരമുണ്ട് കേട്ടോ.
ആവാരാ പാഗൽ മജ്നു ദീവാന.
അപ്പൊ സമയം കളയണ്ട, എല്ലാവരും വിട്ടോളി നരിമടയിലേക്ക്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടവര് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.